തിരുവനന്തപുരത്തെ പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രവും തീർത്ഥാടന കേന്ദ്രവുമായ വർക്കലയിൽ നിന്ന് ഏകദേശം 8 കിലോമീറ്റർ അകലെയാണ് കാപ്പിലെന്ന ശാന്തമായ കടപ്പുറം. ഇവിടെ എത്തിയാൽ രണ്ടുണ്ട് പ്രയോജനം. കടൽ തീരത്തിൻ്റെയും കായലിൻ്റെയും സൗന്ദര്യം ഒരുമിച്ച് ആസ്വദിക്കാം. കാപ്പിലിലൂടെയുള്ള സഞ്ചാരം ഒരു പ്രത്യേക അനുഭൂതി തന്നെയാണ്. ഒരു വശത്ത് അറബിക്കടലിൻ്റെ നീല നിറവും എതിർവശത്ത് ഇടവാക്കായലിലെ തെളിഞ്ഞ ജലവും. കാറ്റിലാടിയുലയുന്ന നീളം കൂടിയ തെങ്ങുകൾ നിറഞ്ഞ തോപ്പുകളും സ്വർണ്ണമണൽ നിറഞ്ഞ കടൽ തീരങ്ങളും തിരമാലകളിൽ നിന്ന് തീരത്തെ സംരക്ഷിക്കുന്ന പാറകളും മനോഹരമായ കാഴ്ചയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ഏകദേശം 1 കിലോമീറ്ററോളം റോഡ് ഇങ്ങനെ നടുവിൽ പാറകളും ഇടത്തും വലത്തും ജലാശയങ്ങളുമായി മുന്നോട്ട് പോകുന്നു. കടലിൻ്റെ ശക്തമായ തിരമാലകളിൽ നിന്ന് ഈ പാറകൾ കരയെയും റോഡിനെയും സമീപത്തെ ജനവാസ കേന്ദ്രങ്ങളെയും സംരക്ഷിച്ചു നിർത്തുകയാണ്. റോഡിലെ പഞ്ചാര മണലിലൂടെ നടക്കുമ്പോൾ കായൽക്കരയിൽ ധാരാളം കാറ്റാടി മരങ്ങൾ കാണാം. കാറ്റാടി മരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ബീച്ചും പാറക്കൂട്ടങ്ങൾ നിറഞ്ഞ തീരവുമൊക്കെ മികച്ച കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. കായലിൽ മുട്ടോളമുണ്ട് വെള്ളം. കുഞ്ഞുങ്ങൾക്ക് പോലും വെള്ളത്തിൽ ഇറങ്ങി നിന്ന് മതി വരുവോളം കളിച്ചു തുടിക്കാം. കണ്ണീർ പോലെ തെളിഞ്ഞ വെള്ളത്തിൽ ജെല്ലി ഫിഷുകൾ ഒഴുകി നടക്കുന്നുണ്ടായിരുന്നു.
ദൂരെ കായലിന് മുകളിൽ പാലത്തിലൂടെ വാഹനങ്ങൾ പോകുന്നത് കാണാം. ഈ പാലത്തിൽ നിന്ന് നോക്കിയാൽ കായൽക്കരയിലെ വൃക്ഷങ്ങളിൽ ധാരാളം പക്ഷികളെ കാണാം. കായലിൽ ബോട്ട് സവാരി നടത്താനുള്ള സൗകര്യമുണ്ട്. റോഡിലൂടെ നടന്ന് തളർന്നാൽ ദാഹമകറ്റാൻ നാരങ്ങ വെള്ളമോ മറ്റ് ശീതളപാനീയങ്ങളോ ലഭിക്കുന്ന കടകളുമുണ്ട്. കായൽ തീരത്ത് ഉടൻ നിലം പൊത്തും എന്ന് തോന്നിപ്പിക്കുന്ന തെങ്ങുകൾ വേരുകൾ പുറത്തു കാട്ടി നിൽപ്പുണ്ടായിരുന്നു. ഇരുവശത്തുമുള്ള പാറകളുടെ മതിൽ കടന്നു വരുമ്പോൾ സമുദ്രത്തിലേക്കുള്ള വഴിയാണ്. തിരയടിച്ചു വരുന്ന വെള്ളം ഉറവ പോലെ ഒഴുകി അപ്പുറത്ത് കായലിൽ പോയി ചേരുന്ന കാഴ്ച അത്യന്തം കൗതുകകരമാണ്. ഒഴുകി വരുന്ന വെള്ളത്തിലിരുന്ന് കുഞ്ഞുങ്ങൾ മണൽക്കൊട്ടാരമുണ്ടാക്കി കളിക്കുന്നുണ്ടായിരുന്നു. പാറക്കെട്ടുകളുടെ മുകളിൽ കയറിയാൽ കായലും കടലും ഒരുമിച്ച് കാണാം നമുക്ക്.
കായലിൻ്റെ ശാന്തതയും കടലിൻ്റെ ഗാംഭീര്യവും ഒത്തുചേർന്ന് ആരെയും മോഹിപ്പിക്കുന്ന സൗന്ദര്യമാണ് കാപ്പിൽ തീരത്തിന്. കാപ്പിലിലേക്ക് വരാൻ ബസ് സർവീസുമുണ്ട്. കൊല്ലത്ത് നിന്ന് കാപ്പിലിലേക്ക് 25 കിലോമീറ്ററാണ് ദൂരം. തിരുവനന്തപുരത്ത് നിന്ന് 57 കിലോമീറ്ററും. കാപ്പിലിൽ നിന്ന് വർക്കല ടൗണിലേക്ക് 7 കിലോമീറ്ററാണ് ദൂരം. ഇവിടെ നിന്ന് ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. 57 കിലോമീറ്റർ ദൂരം. ദിവസവും 20ഓളം ട്രെയിനുകൾക്ക് സ്റ്റോപ്പുള്ള റെയിൽവേ സ്റ്റേഷനാണ് വർക്കല റെയിൽവേ സ്റ്റേഷൻ. കാപ്പിലിലെ സൂര്യാസ്തമയം മനസ്സിന് കുളിർമയേകുന്ന ഒന്നാണ്. തെരുവ് വിളക്കുകളുടെ അഭാവം അസ്തമയ സൂര്യന്റെ അരുണിമയെ കൂടുതൽ തെളിച്ചമുള്ളതാക്കി. ഇന്ന് സൂര്യനെ മേഘങ്ങൾ വിഴുങ്ങിയിരിക്കുകയാണ്. എങ്കിലും സൂര്യൻ ആ മേഘങ്ങളുടെ ഇടയിൽ കൂടി നമ്മളെ ഒളിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു.